ഇത് നമ്മൾ ഓരോ മണിക്കൂർ കഴിയുന്തോറും ഇതിൻ്റെ ഇതിൻ്റെ ആഘാതം കുറച്ചുകൂടി ആഴത്തിൽ പരപ്പിൽ വിസ്തൃതിയിലാകുന്ന വല്ലാത്ത ഒരു ദുരന്തം എന്നേ പറയാനുള്ളൂ. സുർജിത്ത്.
ഹാഷ്മി, ഈ mundakkai ഭാഗത്ത് നിന്ന് വാഹനങ്ങൾ വരുമ്പോൾ രണ്ട് ജീപ്പുകളാണുള്ളത്. ആ ജീപ്പുകൾ ഇവിടേക്ക് വരുമ്പോൾ സത്യത്തിൽ ഉൾക്കിടിലമാണ് സംഭവിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അതിൽ മൃതദേഹമാകരുത് എന്നുള്ള എന്ന് ആശിച്ച് പോവുകയാണ്. കാരണം അങ്ങനെ ചിന്തിച്ചു പോവുകയാണ്, മൃതദേഹമാകരുത് എന്നുള്ളത് മാത്രമാണ്. പരിക്കേറ്റവർ വരുന്നു, മൃതദേഹങ്ങൾ അടിക്കടി വരുന്നു. അതൊക്കെ കാണുമ്പോൾ വലിയ രീതിയിലുള്ള നൊമ്പരമുണ്ടാക്കുന്ന ഒരു സ്ഥിതിയാണ് ഈ പ്രദേശത്ത് നിന്ന് പങ്കുവെക്കാനുള്ളത്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും രക്ഷാപ്രവർത്തനം വളരെ സജീവമായ രീതിയിൽ ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. ആ സജീവമായ രീതിയിൽ തന്നെ അവരാൽ മനുഷ്യരിൽ ആവുന്ന വിധത്തിലുള്ള മനുഷ്യസാധ്യമായതെല്ലാം തന്നെ ഇവിടെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, പലയിടങ്ങളിലും പല രീതിയിലുള്ള തെരച്ചിലുകളാണ് നടക്കുന്നത്. ഇവിടെ ബെയിലി പാലത്തിന്റെ നിർമ്മാണം സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഒരു ഭാഗത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മഴ ഇടവിട്ട് പെയ്യുന്നത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. ഈ മഴ പെയ്യുന്ന സമയം വളരെ വലിയ രീതിയിൽ കുത്ത് പെയ്യുന്ന നിലയിലാണ് കാണുന്നത്. അത് അതോടുകൂടി നിർമ്മാണം നിർത്തിവെക്കും, വീണ്ടും മഴ മാറുന്ന ഘട്ടത്തിൽ വീണ്ടും തുടങ്ങും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരവസ്ഥ. ഈ ചില മേഖലകളിലെല്ലാം തന്നെ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പല ഒറ്റപ്പെട്ട മേഖലകളിലേക്ക് കൂടി ഈ രക്ഷാപ്രവർത്തന വിന്യാസം വ്യാപിപ്പിക്കാനുള്ള ശ്രമമുണ്ട്. പക്ഷേ സന്ധ്യ ആവുന്നതോട് കൂടി രക്ഷാപ്രവർത്തനം പിന്നെ തുടർന്നു കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു അവസ്ഥയുമുണ്ട് എന്നുള്ളതാണ്. പെട്ടെന്ന് ഇരുൾ വീഴുന്ന ഒരു ഭൂപ്രദേശമാണിത്. തേയിലത്തോട്ടങ്ങളും വനവും എല്ലാം നിറഞ്ഞ ഒരു ഭൂമിശാസ്ത്രമുള്ള മേഖലയാണ് ഈ പ്രദേശം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് ഇരുൾ വീഴും. ആ ഇരുൾ വീഴുന്നതോടുകൂടി രക്ഷാപ്രവർത്തനം നിർത്തിവെക്കേണ്ട ഗതികേടിലേക്ക് എത്തും എന്നുള്ളതാണ്. രാത്രി ഈ മഴയിൽ അങ്ങനെ രക്ഷാപ്രവർത്തനം കൃത്യമായ രീതിയിൽ സാധ്യമാകാത്ത സ്ഥിതിയുമുണ്ട്. ഇന്നലെ ഇവിടേക്ക് വന്ന ആളുകളൊക്കെ തന്നെ, ഈ രക്ഷാപ്രവർത്തനം നടത്തി വന്ന ആളുകളൊക്കെ തന്നെ പങ്കുവച്ചത് ഇരുട്ടിനെ ഭേദിച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. ഈ യന്ത്ര സഹായങ്ങൾ എന്നുള്ള നിലയ്ക്ക് ഒറ്റ ഒരു ഒരു മണ്ണുമാന്തി യന്ത്രം മാത്രമാണ് mundakkai യിൽ എത്തിച്ചിട്ടുള്ളത്. ആ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് പരമാവധി വേഗത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അന്തിമഘട്ടത്തിലേക്ക്, ഇന്നത്തെ ദൗത്യത്തിന്റെ അന്തിമഘട്ടമാണ് അവിടെ നടക്കുന്നത് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. രാത്രി പ്രായോഗികമല്ലാത്ത അവസ്ഥയുമുണ്ട്. എന്തായാലും ഈ മൃതദേഹങ്ങൾ കൂടിക്കൂടി വരുന്നു. അതിന്റെ ഒരു സംഖ്യയ്ക്ക് വരുന്ന ഒരു മാറ്റം അത് ഏറ്റവും ഭീതി ഉണ്ടാക്കുന്ന വിധത്തിലാണ് കാണുന്നത്. ഇവിടെ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ചാലിയാറിൽ, നിലമ്പൂരിന്റെ ചാലിയാറിലേക്ക് പതിച്ച മൃതദേഹങ്ങൾ എത്ര എന്ന് പോലും തിട്ടപ്പെടുത്താൻ പോലും കഴിയുന്നില്ല. ഛിന്നഭിന്നമായ നിലയിലാണ് ശരീരങ്ങൾ മാത്രമായി മൃത ഈ ഛിന്നഭിന്നമായ ശരീരങ്ങൾ മാത്രമായി മൃതദേഹങ്ങൾ ലഭിക്കുന്ന തുടർച്ചയാണ് ചാലിയാറിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുഴ നേരെ പോകുന്നത് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കാണ്. സൂചിപ്പാറ കുത്തിയൊലിച്ച് അടർന്നു വീഴുന്ന അവസ്ഥയാണ്. ഒരുപക്ഷെ ഈ ഉരുൾപൊട്ടലിൽ ആളുകളെല്ലാം തന്നെ നേരെ സൂചിപ്പാറയിലേക്ക് പോയി അവിടെ കുത്തിയൊലിച്ചൊഴുകി താഴേക്ക് പതിച്ച് അങ്ങനെ പോത്തുകൽ മേഖലയിലുള്ള ചാലിയാറിലേക്ക് പരന്ന് ചാലിയാറിലേക്ക് ഒഴുകുന്ന അവസ്ഥ ഉണ്ടായിരിക്കാം. അതിന്റെ തുടർച്ചയായാണ് ഇങ്ങനെ മൃതദേഹങ്ങൾ ലഭിക്കുന്നത് എന്നുള്ളത് തന്നെ കരുതേണ്ടി വരും. മാത്രമല്ല, ഈ മേഖലയിലെ ഇനിയും എത്താൻ കഴിയാത്ത ഇടങ്ങളുണ്ട്, വീടുകളുണ്ട്, മണ്ണിൽ പൊതഞ്ഞു പോയ വീടുകളുണ്ട്, പാറ തട്ടിക്കയറിയ പാറ പാറ അകത്തേക്ക് ഇടിച്ചു കയറിയ വീടുകളുണ്ട്, അതോടൊപ്പം തന്നെ മരങ്ങൾ വന്നടിഞ്ഞ വീടുകളുണ്ട്. അവിടെയൊക്കെ തെരച്ചിൽ നടത്തേണ്ടതുണ്ട്. അത് മനുഷ്യസാധ്യമായ വിധത്തിൽ തന്നെ നടക്കുന്നുമുണ്ട്. പക്ഷേ അത് പൂർണ്ണാർത്ഥത്തിലാകുന്നില്ല. പൂർണ്ണാർത്ഥത്തിലാകണമെങ്കിൽ ഈ ബെയിലി പാലം യാഥാർത്ഥ്യമാകണം. കൂടുതൽ യന്ത്രങ്ങൾ mundakkai ഭാഗത്തേക്ക് എത്തിക്കണം. Mundakkai ഏറ്റവും കൂടുതൽ ഈ പ്രശ്നം സൃഷ്ടിക്കുന്ന, ഏറ്റവും കൂടുതൽ ഈ ദുരന്തത്തിന് വ്യാപ്തിയുള്ള.
മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം അല്പസമയത്തിനകമാണ്. ലോക്സഭയിൽ ഈ, ഈ സമയം ഈ നടക്കുന്ന സമയം അവിടെ ഹ്രസ്വ ചർച്ച നടക്കുന്നുണ്ട്. അവിടെ Tejasvi Surya B J P നേതാവ് പറയുക, എം പി പറയുകയാണ്, കഴിഞ്ഞ കാലങ്ങളിൽ Kerala തുടർച്ചയായി ഉരുൾപൊട്ടലുകൾക്ക് വേദിയായി. കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ മണ്ണിടിച്ചിലുണ്ടായത് Kerala ത്തിലാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കുന്ന ദീർഘകാല പദ്ധതി എന്ത് എന്ന് മറ്റൊരു അംഗം ചോദിക്കുന്നു. മുന്നൂറ്റൻപത് മരണം ഇതുമൂലമുണ്ടായി. അനധികൃത നിർമ്മാണങ്ങൾ തടയുന്നതിന് ഒന്നും ചെയ്തില്ല. ഈ വർഷം ജനുവരിയിൽ I I T Delhi നടത്തിയ സർവേയിൽ wayanad ടിലെ മണ്ണ് ഹൈറിസ്ക് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. Kerala ത്തെ കുറ്റപ്പെടുത്തുകയാണ് തേജസ്വി സൂര്യ. wayanad ടിൽ നിന്നുള്ള എം പി ഇതുവരെ വിഷയം ഉയർത്തിയിട്ടില്ലെന്നൊക്കെ പറയുന്നു. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന രക്ഷാപ്രവർത്തനത്തിന്റെ സ്പിരിറ്റിനോട് ചേർന്ന് നിൽക്കുന്ന ചർച്ചയാണോ ലോക്സഭയിൽ നടക്കുന്നത് എന്നതിൽ എനിക്ക് വ്യക്തിപരമായ സംശയമുണ്ട്. ഈ സമയം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള രാഷ്ട്രീയ കുറ്റപ്പെടുത്തലുള്ള സമയമാണോ എന്നും എനിക്ക് സംശയമുണ്ട്. നേരത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ളവർ മുൻ Kerala ത്തിൽ നൽകിയ മുന്നറിയിപ്പിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിൽ Kerala എന്തു ചെയ്തു എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് ഉറപ്പായും ഈ കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ട ചോദ്യങ്ങൾ തന്നെ, അത് ഒരു തർക്കവുമില്ല. ഈ പറഞ്ഞ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടടക്കം അല്ലെങ്കിൽ Kerala ത്തിൻ്റെയോ കേന്ദ്രത്തിൻ്റെയോ ആരുടെ അനാസ്ഥയാണ് എന്ന് ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ്. പക്ഷേ അത് ഈ സമയത്ത് ചോദിക്കേണ്ട ചോദ്യമാണോ, ഒരു ഔചിത്യം എന്നൊരു പ്രശ്നം അതിലുണ്ട്. കാര്യം ഇത്രത്തോളം നമ്മുടെ ഇരുന്നൂറ് പേരാണ് മരിച്ചത്, ഒന്നും രണ്ടും അല്ല, ഇരുന്നൂറ് പേർ എന്ന് പറയുന്നത് Kerala ത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത ദുരന്തങ്ങളുടെ പട്ടികയിൽ ഇരുന്നൂറ് മരണങ്ങളാണ്. അതിൽ കൂടുതലിലേക്ക് മരണമുയരുമെന്ന പേടിയുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് എന്ന് പറയുന്ന റവന്യൂ വകുപ്പിന്റെ കണക്കാണ്. അതിൻ്റെ എത്രയോ ഇരട്ടിപ്പേരെ കാണാനില്ല എന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. ഇനി അവരുടെ ആശങ്ക കൊണ്ട് പറയുകയാണെങ്കിൽ കൂടിയും അവരുടെ ആശങ്ക കൊണ്ട് പറയുകയാണ്. അല്പസമയത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ഒരുപക്ഷെ മുഖ്യമന്ത്രിയോട് ഈ ഈ കാര്യങ്ങൾ ലോക്സഭയിലെയും രാജ്യസഭയിലെയും ഈ ചർച്ചയുടെ ഈ ഈ വിമർശന ചോദ്യങ്ങൾ ഉണ്ടാകുമോ എന്നറിയാം. ചോദ്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ എന്താണ് മറുപടി എന്നതടക്കം കാത്തിരുന്നതാണ്.